ഈ തേർഡ് ട്രൈമസ്റ്ററിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു കാര്യം, ഏറ്റവും കൂടുതൽ ഭയങ്കരമായിട്ട് ഫേസ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഉറക്കക്കുറവ് തന്നെയാണ് കേട്ടോ. തീരെ ഉറങ്ങാൻ പറ്റാറില്ല. രാത്രി കിടന്നിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഒന്നുറങ്ങിയാൽ മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ കൃത്യമായിട്ട് എഴുന്നേൽക്കും. പിന്നെ എനിക്ക് ഉറങ്ങാനേ പറ്റാറില്ല. മൈഗ്രെയിൻ സ്ഥിരമായിട്ട് വരുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഇപ്പോൾ എനിക്ക് അത് കൂടുതലും ഉണ്ട് കേട്ടോ. അപ്പോൾ പകലൊക്കെ നല്ല ക്ഷീണമാണ്. Pregnant ആയിട്ടുള്ളവർ പകൽ കിടന്നുറങ്ങാൻ പാടില്ല അങ്ങനെയൊക്കെ പറയും കേട്ടോ. അതൊക്കെ വെറുതെയാണ്. നമുക്ക് നമ്മുടെ ബോഡി എന്ത് പറയുന്നോ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഫോളോ ചെയ്യാനായിട്ട്. അല്ലാതെ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ടല്ല. നമ്മുടെ ബോഡിയുടെ കണ്ടീഷൻ എന്താണോ അങ്ങനെ അത് നോക്കി വേണം കറക്റ്റായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ കുറേ നാളായിട്ട് പിടി ഉണ്ടാക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക്. അപ്പോൾ ഞാനത് ഉണ്ടാക്കി നല്ല രീതിയിൽ തന്നെ അത് വന്നു. ആ തേങ്ങാപ്പാലും കൂടെ കൂട്ടി മിക്സ് ചെയ്ത് കഴിക്കാൻ തന്നെയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങാപ്പാലും തേങ്ങയൊക്കെ ഇച്ചിരി കൂട്ടിയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മക്കൾക്ക് കഴിക്കാനും ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇപ്പോഴും എൻ്റെ വൊമിറ്റിങ് മാറിയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും വൊമിറ്റിങ് മാറിയിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് പോയി ട്രിപ്പ് ഇടുകയും ഇഞ്ചക്ഷൻ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കൂടി പോയിട്ട് ചെയ്തിട്ട് വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കുന്നതൊക്കെ അതുകൊണ്ട് തന്നെ വളരെ കുറവാണ്, വെയിറ്റ് കുറവാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലർക്ക് അങ്ങനെയാണ്, അവസാന മാസം വരെ ഈ ഒരു വൊമിറ്റിങ് കൂടപ്പുറപ്പായിട്ട് തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ തീരെ ഉറക്കമൊന്നും ഇല്ലാത്ത സമയത്ത് ഇന്നലെ ഇത് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. രാത്രിയൊക്കെ ഇവിടെ ഭയങ്കര മഴയായിരുന്നു കോട്ടയത്ത്. കുറച്ച് നേരം സിറ്റൗട്ടിലൊക്കെ പോയിരുന്നു. അധിക നേരം അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് എനിക്ക് നടുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു വൊമിറ്റിങ് മാത്രമല്ല, അല്ലാത്ത കാര്യങ്ങൾ, അല്ലാത്ത ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ലാസ്റ്റ് സ്കാനിങ്ങിൻ്റെ കാര്യം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ ഗ്രോത്ത് സ്കാൻ കഴിഞ്ഞു, ലാസ്റ്റ് സ്കാൻ അതാണ്. പക്ഷേ നമുക്ക് ചിലപ്പോൾ ഒരു സ്കാനിങ് കൂടിയൊക്കെ വേണ്ടി വരും. അത് ഡോക്ടർ ഡോക്ടേഴ്സ് പറയുന്ന രീതിയിലാണ് കേട്ടോ. അത് എനിക്ക് എൻ്റെ എല്ലാ pregnancy യിലും ആ ഒരു കാര്യം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണയും അങ്ങനെ ഒരു സ്കാനിങ് കൂടി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് എപ്പോഴാണെന്നോ എന്താണെന്നോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഫ്ലൂയിഡ് കൂട്ടാണ്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചിരി ഫ്ലൂയിഡിൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ അത് കരിക്കും വെള്ളം പോലെയുള്ള കാര്യങ്ങളൊക്കെ കുടിച്ച് റെഡിയാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആവശ്യത്തിന് ഉറക്കം കിട്ടിയില്ലെങ്കിൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഒരു മനുഷ്യന്. അത് സ്ഥിരമാവുമ്പോൾ സമനില തെറ്റുമല്ലേ. പിന്നെ കോൺസ്റ്റിപ്പേഷൻ, അതിനും അതും നല്ല രീതിയിൽ ഒരു പ്രശ്നം തന്നെയാണ്.